ഇറയ0കോട് ശ്രീ മഹാദേവർ ക്ഷേത്രത്തിലെ ആറാമത് ശ്രീരുദ്ര മഹായജ്ഞം ജൂലൈ ഏഴ്, എട്ട്, ഒൻപത് തീയതികളിൽ നടക്കും. ജൂലൈ ഏഴ് ഞായറാഴ്ച വിശേഷ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും എട്ടാം തീയതി മഹാശ്രീചക്ര പൂജയും നടക്കും. ജൂലൈ ഒൻപതിന് അഷ്ടോത്തര ശത ശ്രീരുദ്ര കലശാഭിഷേകവും നടക്കും. പുനഃപ്രതിഷ്ഠാ വാർഷിക ചടങ്ങുകളും അന്നേ ദിവസമാണ് ഉണ്ടാവുക. ആയിരത്തി മുന്നൂറിലധികം വർഷത്തിലധികം പഴക്കമുള്ളതാണ് ഇറയ0കോട് ശ്രീ മഹാദേവ ക്ഷേത്രം. ഭക്തജനങ്ങളുടെ പങ്കാളിത്തം കൂടി ഉറപ്പുവരുത്തിയാണ് മഹാരുദ്രയജ്ഞം നടക്കുന്നത്.
गौतमार्य मुनीन्द्रदेवाचरितशिखाय चन्द्रौकवैश्वानरलोचनाय तस्मै वकाराय नमः शिवाय। यक्षस्वरूपाय जटाधराय पिनाकहस्ताय सनातनाय दिव्याय देवाय दिगम्बराय तस्मै अकाराय नमः शिवाय। शिवलोकमावाप्नोति शिवेन सह मोदते।